ഹലോ, എല്ലാവർക്കും Lizjijovlogsലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് മോർണിംഗ് ഒരു കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്ന ലഞ്ച് ബ്രഞ്ചായിട്ട് കൊടുത്തു വിടുന്നതിനപ്പം മോർണിംഗിലും കഴിക്കാം, പിന്നെ ഉച്ചയ്ക്കും കഴിക്കാം. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് അവൈലബിൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാം. ഞാനത് യൂട്യൂബിൽ നിന്ന് കണ്ടതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വ്ളോഗായിട്ട് എടുക്കും ചെയ്യാം, ഒരു വീഡിയോ ആയിക്കോളും, നിങ്ങൾക്കും ഉപകാരപ്രദമാണെങ്കിൽ അത് നല്ലതല്ലേ, പെട്ടെന്ന് അമ്മമാർക്ക് ഉണ്ടാക്കും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും Lizjijovlogsലേക്ക് സ്വാഗതം. ചില അമ്മമാർ നേരത്തെ സാധനങ്ങളൊക്കെ കരുതി കൂട്ടി വെക്കും. അതായത് തലേ ദിവസം ചോറുണ്ടാക്കി വെക്കുന്ന അമ്മമാരുണ്ട് അല്ലേ, തിളപ്പിച്ച് ഊറ്റിയാൽ മതിയല്ലോ. കുക്കറിലൊക്കെ പ്രഷർ കുക്കറിലൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്, പിന്നെ കറികൾക്കൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒന്നും ചെയ്തില്ല കേട്ടോ, ഇന്നലെ ഒരു കാര്യങ്ങളും ചെയ്തില്ല. അപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ നേരത്തെ കണ്ട ഒരു വീഡിയോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതൊരു ബ്രേക്ക്ഫാസ്റ്റിനും കൊടുക്കാം, നമുക്ക് ലഞ്ചിനും കൊടുത്തു വിടാം, അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ.
ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് വെച്ചതാണ് നാലഞ്ചെണ്ണം. അതുപോലെ രണ്ട് മൂന്ന് സവോള നന്നായിട്ട് കുനുകുനേന്ന് അരിഞ്ഞിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റൊക്കെ നിങ്ങൾക്ക് ചേർക്കാം.
നല്ല ഫ്രഷ് മല്ലിയില കിട്ടിട്ടോ. അപ്പോൾ ഞാൻ ഈ ബോട്ടിലുണ്ടായിരുന്നു, മക്കളുടെ ബോട്ടിലാണ്. അപ്പം യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. ഇങ്ങനെ ബോട്ടിൽ മുറിച്ചിട്ട് നമ്മളിങ്ങനെ താഴത്തെ ഭാഗം ഇങ്ങനെ കമത്തിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിറക്കി വെച്ചാൽ വേര് വളരുന്നത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് കൊണ്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഓൾ ഇത്രയും വേരുണ്ട്. ഇനി വളരോ ഇല്ലയോ എന്നറിയില്ല, നമുക്ക് രണ്ട് ദിവസം നോക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. ഈ ബോട്ടിലിങ്ങനെ സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നിടത്ത് വെക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം തന്നെ വാടിയോ ഇല്ലയോ, വാടിയിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് ലീഫാണ് നോക്കിയെടുത്തതാണ്.
പിന്നെ ഈ ഉരുളക്കിഴങ്ങിൽ നമ്മൾ മസാലകളെല്ലാം ചേർക്കുകയാണ്. നമ്മൾ ഇറച്ചിക്ക് ചേർക്കുന്ന എല്ലാ മസാലകളും ചേർക്കാം. അതായത് പച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തതിന് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ഒക്കെ ഉണ്ടല്ലോ, ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റും മട്ടറൊക്കെ നിങ്ങൾക്ക് ഇതിലിടാം കേട്ടോ. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതുകൂടാതെ നമ്മൾ ആട്ട ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴയ്ക്കുന്ന പോലെ ഗോതമ്പ് ഇതുപോലെ കുഴച്ച് നേരത്തെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കി ഇതുപോലെ എണ്ണ പുരട്ടി പരത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അത് ഇതിൽ നന്നായിട്ട് ചേർക്കണം കേട്ടോ. ഒരു ഉരുള വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ പരത്തി ഒന്ന് കൊടുക്കണേ. നോർമൽ നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് അകത്ത് റോൾ എന്താണ് റൗണ്ടിൽ മസാല വെച്ചിട്ട് നമുക്കത് ജസ്റ്റ് വെറുതെ ഒന്ന് പരത്തിയും വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇതൊരു കൗതുകം തോന്നിയ കാരണം ഞാൻ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ താഴോട്ട് റോളായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക.
ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന റിംഗ് പൊറോട്ടയുണ്ടല്ലോ, അതിൻ്റെ ഒരു ഷേപ്പായിട്ട് വരും. ഇത് കണ്ടോ, റൗണ്ട് ഇങ്ങനെ പല ലെയേഴ്സായിട്ട് വരും. നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുമ്പോൾ നല്ല ലെയേഴ്സായിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ മാറ്റി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ റിങ് കോയിൻ പൊറോട്ടാസ് നമ്മൾ വാങ്ങിക്കത്തില്ലയോ, അതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇതിൽ കുറച്ച് ടൈം എടുക്കും, കാരണം നമ്മൾ അംഗസംഖ്യ കൂടുമ്പോൾ അത് ഇച്ചിരി പണിയായിട്ട് മാറും. എന്നാലും ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ നിങ്ങൾക്ക് ഉണ്ടാക്കാനൊക്കെ. ഇത് ബെസ്റ്റ് വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കുക. നല്ല റിങ് ആയിട്ട് കിട്ടും നമുക്ക്, ലെയേഴ്സായിട്ട് കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാല് മണി പലഹാരമായിട്ടും നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇന്നലത്തെ ഒരു ചിക്കൻ കറിയാണ് ഇതിൻ്റെ കൂടെ എടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ friends. Okay, thank you, bye.